കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് റജിസ്റ്റർ ചെയ്യാൻ ഇനി മൂന്ന് ദിവസം മാത്രം. പോർട്ടൽ തുറക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് ജൂൺ മുപ്പതിന് രജിസ്റ്റർ ചെയ്യണമെന്നാണ് സർക്കാർ അറിയിപ്പ്. എങ്കിലും ഇപ്പോഴും ഓൺലൈൻ പോർട്ടൽ തുറന്നിട്ടില്ല. ഈ വർഷത്തെ ആദ്യ സീസണായ ഖാരിഫ് രജിസ്ട്രേഷൻ ജൂൺ മുപ്പതിനകം ചെയ്യേണ്ടതാണ്. ഇനി മൂന്ന് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അതിൽ ഞായറാഴ്ചയും വരുന്നു. എന്നാൽ പോർട്ടൽ എന്ന് തുറക്കും എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇക്കൊല്ലത്തെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് രജിസ്ട്രേഷൻ മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. അതേസമയം രജിസ്ട്രേഷൻ നടത്താൻ സമയം നീട്ടി നൽകുമെന്നാണ് സൂചന. സാങ്കേതിക പ്രശ്നങ്ങളാണ് രജിസ്ട്രേഷൻ തുടങ്ങാൻ വൈകുന്നതെന്നും പ്രശ്നം പരിഹരിച്ച ഉടൻ പോർട്ടൽ തുറക്കുമെന്നും പദ്ധതി നടപ്പിലാക്കുന്ന അഗ്രികൾച്ചറൽ ഇൻഷുറൻസ് കമ്പനി അധികൃതർ സൂചന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ രണ്ടാം സീസണായ റാബിയുടെ തുക അനുവദിക്കുന്നത് നീളുന്നതും ആശങ്ക ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആദ്യ സീസണായ ഖാരിഫിലെ തുക പൂർണ്ണമായും നൽകിയിട്ടുമില്ല. അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക പ്രതിനിധികൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. U T V News, Palakkad.